Good morning. അപ്പോൾ രാവിലെ രാവിലെ എവിടെ പോകണമെന്ന് പറയണ്ടല്ലോ, രാവിലെ ഡ്യൂട്ടിക്ക് പോകാൻ ഇറങ്ങുന്നു. അപ്പോഴ് സമയമുണ്ട്. അപ്പം കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ച്. നമ്മളൊരു 10-40 വയസ്സായ എൻ്റെ ഏജിലുള്ളവരൊക്കെ അറിയാൻ വേണ്ടി, നമുക്ക് ഒരു 10-40 വയസ്സാകുമ്പോഴത്തേന് നമുക്ക് നമ്മളെ ഹോർമോൺ ചേഞ്ചസൊക്കെ ഉണ്ടാകുന്ന സമയങ്ങളാണ്. അപ്പോൾ നമുക്ക് ഇത്തിരി ദേഷ്യം, ഇത് മെൻ്റലി ഡിപ്രഷൻ, അങ്ങനെ പല പല ഒരു പല പല സ്റ്റേജിലൂടെ ഇങ്ങനെ നമ്മൾ കടന്നു പോകും. അപ്പോഴതൊക്കെ നമുക്ക് തരണം ചെയ്യാം. അപ്പം എല്ലാവർക്കും അതറിയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഏജ് ചേഞ്ചാണെന്നുള്ളതും അത് ആർക്കും അറിയത്തില്ല. അപ്പം എല്ലാവരും ചിന്തിക്കും, അയ്യോ എന്താണോ എന്തിങ്ങനെ ദേഷ്യം, മുമ്പ് ഇത്രയും ദേഷ്യം കാണത്തില്ലായിരിക്കും ചിലപ്പം. ദേഷ്യവും കൊച്ചുങ്ങളുടെ അടുത്തായാലും ഇപ്പം ഞാനും ഇവിടെ ആയതുകൊണ്ട്, എന്നാലും എനിക്ക് ഇവിടെ ആയതുകൊണ്ട് എപ്പോഴും ടെൻഷനായിരുന്നു. എപ്പോഴും മക്കളെ കാര്യം ആലോചിച്ചും നാട്ടിലെ കാര്യങ്ങളും അവിടെ വീട്ടിൽ എല്ലാ അമ്മയ്ക്കൊക്കെ വയ്യാത്തതല്ലേ, അമ്മയും സഹോദരനൊക്കെ വയ്യാത്തതുകൊണ്ടും പിന്നെ ഹസ്ബൻഡിന് അങ്ങനെയൊക്കെ പല പല ടെൻഷനാണ് എപ്പോഴും. എനിക്കിങ്ങനെ അവരെക്കുറിച്ചുള്ള ചിന്തയാണ് എപ്പോഴും. അപ്പോൾ എപ്പോഴും അങ്ങ് ടെൻഷൻ അടിച്ചിട്ട് ഇവിടെ നെഞ്ച് വേദനയാണ് ഒരു സൈഡങ്ങ് എപ്പോഴും. എന്ന് വെച്ചാൽ നമുക്കെന്തോ ഭാരം ഇരിക്കുന്ന കണക്കുള്ളൊരു ഫീലിങ്ങാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഇരുന്നപ്പോൾ ഞാൻ അങ്ങനെ കുറേ കൗൺസിലിംഗ് ക്ലാസ്സുകളും പിന്നെ ഡോക്ടർമാരെ ഇതൊക്കെ എപ്പോഴും കാണും. പിന്നെ അല്ലെങ്കിൽ തന്നെ നാട്ടിലായിരുന്നപ്പോഴും എൻ്റെ രാവിലെ രാവിലെ എഴുന്നേൽക്കും. രാവിലെ എഴുന്നേറ്റിട്ട് നമ്മളെ ദിനചര്യങ്ങളുണ്ട്. അപ്പം നമ്മളൊരു 40 വയസ്സ് കഴിയുമ്പം നമ്മൾ കറക്റ്റ് ചെയ്യേണ്ട കുറേ ദിനചര്യങ്ങളും നമ്മളെ കുറേ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴും ഞാൻ ഇവിടെ ഇപ്പോൾ രാവിലെ ഒരു 4:30 ആകുമ്പോഴത്തേന് എഴുന്നേൽക്കും. എഴുന്നേറ്റുടനെ നമ്മളിപ്പം ഏജൊക്കെ ആയി വരുമ്പോൾ എഴുന്നേറ്റുടനെ ചാടി ബെഡിൽ നിന്ന് എഴുന്നേൽക്കരുത്. അപ്പം കുറച്ച് നേരം നമ്മൾ റിലാക്സ് ചെയ്ത് പിന്നെ കുറച്ച് നേരം ഇരുന്ന് എഴുന്നേറ്റിരുന്ന് അങ്ങനെയൊക്കെ ഞാൻ പിന്നെ എൻ്റെ രീതി ഞാൻ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിച്ച് അത് കഴിഞ്ഞ് രാവിലെ എഴുന്നേറ്റുടനെ വെള്ളം കുടിക്കും. പിന്നെ ഒരു 10-15 മിനിറ്റ് അതിനുള്ള സമയം കിട്ടുമോ, 10-15 മിനിറ്റ് എൻ്റേതായ കുറേ എക്സർസൈസൊക്കെ ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ കുളിക്കും. കുളിച്ചിട്ട് വന്നിട്ട് ഇപ്പം കഴിക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഓട്സ് വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം ഓട്സും പാലും കൂടെ രാവിലെ കുടിക്കും. പിന്നെ ചിയാ സീഡ്സ് കുതിർത്ത് അത് കഴിക്കും. അപ്പം അങ്ങനെയൊക്കെ കഴിഞ്ഞ് പിന്നെ എല്ലാം കഴിഞ്ഞ് റെഡിയായി പ്രാർത്ഥിച്ച് കുറേ നേരം പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ച് നമ്മൾ റിലാക്സൊക്കെ ആയതിന് ശേഷം പിന്നെ കുറേ നേരം ഭക്തി ഗാനങ്ങളൊക്കെ കേട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് സത്സംഗ യോഗങ്ങളുണ്ട്. അപ്പം അതിൻ്റെ ഗ്രൂപ്പുണ്ട് എനിക്ക്. അപ്പം അത് വണ്ടിയിലൊക്കെ ഇരിക്കുമ്പോൾ എനിക്ക് നെറ്റ് ഇല്ല, അപ്പം വൈഫൈ.